പുരുഷന്മാർക്ക് പൊതുവേ ഉണ്ടാവുന്ന ഒരു പ്രയാസമാണ് പ്രോസ്റ്റേറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം പ്രോസ്റ്റേറ്റ് ഗന്ധികളുടെ ബുദ്ധിമുട്ട് അത് ഏജ് ആയിട്ടുള്ള ഫോർട്ടി ഫൈവിന് മേലെയുള്ള പുരുഷന്മാരിലാണ് പൊതുവേ പ്രോസ്റ്റേറ്റ് ഹൈപ്പട്രോഫി ബി പി എച്ച് കണ്ടുവരാറുള്ളത് പ്രോസ്റ്റേറ്റ് ലൈംഗിക പ്രശ്നങ്ങൾക്ക് കാരണമാകണം എന്ന് ചില പേഷ്യൻസ് ചോദിക്കാറുണ്ട് ഡോക്ടർ എൻ്റെ പ്രോസ്റ്റേറ്റ് കൊണ്ട് ഇന്ന് ഇന്ന പ്രശ്നങ്ങൾ തോന്നുന്നുണ്ട് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് കണ്ടുവന്നതിന് ശേഷമാണ് ഡോക്ടർ എനിക്ക് ഇന്ന ഈ പറഞ്ഞ ഉദാഹരണത്തിന് പ്രശ്നം ഉണ്ടാകാത്ത അവസ്ഥ അല്ലെ എൻ്റെ സ്ഖലനം സംഭവിക്കാത്ത അവസ്ഥ അല്ലെങ്കിൽ സെക്സോട് താല്പര്യം ഇല്ലാത്ത എന്ന് പറയാറുണ്ട് ഇതിൽ യാഥാർത്ഥ്യമാണ് നമുക്ക് പ്രോസ്റ്റേറ്റ് വന്നു കഴിഞ്ഞാൽ അത് മൂന്ന് പ്രധാനപ്പെട്ട സെക്ഷൽ പ്രശ്നങ്ങൾക്ക് അത് കാരണമാകാറുണ്ട് അപ്പം ഇന്ന് നമുക്ക് വിശദമായിട്ട് അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം ഞാൻ ഡോക്ടർ സെയ്ദ് മോഹൻ പിന്നെ പ്രോസ്റ്റേറ്റ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് സെക്സ് ബാധിക്കുന്നത് അതിൻ്റെ ഉദാഹരണത്തെയാണ് അത് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് അത് ബാധിക്കുന്നത് കാരണം ഒന്ന് പ്രഷറ് കൊണ്ട് പെൽവിക് പ്രഷറ് കൊണ്ട് ഉദാഹരണം ലഭിക്കാത്തൊരവസ്ഥ വരും പിന്നെ ഹോർമോണൽ ആക്ടിവിറ്റീസ് കൊണ്ടത് ഉദാഹരണം ലഭിക്കാത്തൊരവസ്ഥ വരും രണ്ടാമത്തെ ഒരു കാരണമാണ് ഇഞ്ചക്ഷൻ നടത്താത്തത് അതായത് സ്ഖലനം നടക്കാത്തൊരവസ്ഥ പ്രോസ്റ്റേറ്റിന് അമ്പലയിൻറ്റുള്ളവർക്ക് എന്ത് ചെയ്യില്ല കൃത്യമായിട്ട് സ്കലനം നടക്കാത്തത് കാരണം എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ബ്ലോക്കേജ് കാരണം അത് പ്രധാനപ്പെട്ട കാരണമാണ് സ്ഖലനം ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരവസ്ഥ പിന്നെ ചില മെഡിസിൻ്റെ കോംപ്ലിക്കേഷൻ കാരണം എന്തു ചെയ്യും പ്രോസ്റ്റേറ്റിൻ്റെ സ്ലനം സംഭവിക്കാത്തൊരവസ്ഥ വരും അതുപോലെതന്നെ സ്ഖലനം സംഭവിക്കുന്ന പോലെ ബാക്കിലേക്ക് അത് പോവുകയാണ് ചെയ്യാം മൂന്നാമത്തുള്ള പ്രശ്നമാണത് സൈക്കോളജിക്കലുള്ള ഫാക്ടേഴ്സ് ഏറ്റവും പ്രധാനമാണ് സ്ട്രെസ്സ് കാരണം എന്തു ചെയ്യും ഈയൊരു ബുദ്ധിമുട്ടുകൊണ്ട് എന്നെ കൊണ്ടിട്ട് പറ്റൂണേ എന്നുള്ളൊരു ടെൻഷനോട് കൂടിയിട്ട് സെക്സോട് തീരെ താല്പര്യമില്ലാത്തൊരവസ്ഥ വരും പിന്നീട് രണ്ടാമതാണ് ടയർഡ്നെസ് കാരണം എന്താണ് രാത്രി കാലങ്ങളിൽ ഒന്നും രണ്ടും പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം എഴുന്നേറ്റിട്ട് മൂത്രയൊക്കേണ്ടി വരും അത് നോർമൽ സ്ലീപ്പിനെ ഡിസ്റ്റേബ് ചെയ്യും ഇതെന്ത് ചെയ്യും ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ പ്രോസ്റ്റേറ്റിൻ്റെ ബി പി എച്ചിൻ്റെ ബിനേൻ പ്രോസ്റ്റൈപ്രോഫിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഹോർമോണൽ ഇംബാലൻസിങ് ആണ് നമുക്കെല്ലാവർക്കും അറിയാം ഏജ് വർദ്ധിക്കുന്നതിനനുസരിച്ച് പുരുഷന്മാരിലെ ടെസ്റ്റോസിറോണിൻ്റെ അളവ് കുറയുകയും ഇസ്ട്രോജിൻ്റെ അളവ് നിലനിൽക്കുകയും ചെയ്യും ഈ ടെസ്റ്റോസിറോണിൻ്റെ അളവ് പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രോത്ത് വ വർധനവിന് കാരണമാവും ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രണ്ടാമതാണത് പിന്നെ ഏജിങ് ഫാക്ടർ ഏജിങ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നോർമൽ ആയിട്ടുള്ള പ്രോസ്റ്റേറ്റ് സെൽസിൻ്റെ ഡെത്ത് ഉണ്ട് അതും അതുപോലെ തന്നെ പുതിയ സെൽസിൻ്റെ ഗ്രോത്തും തമ്മിലുള്ള ബാലൻസിങ് ഇല്ലാത്തൊരവസ്ഥ കാരണം ഡെത്ത് സംഭവിക്കാതെ വരികയും പുതിയ ഗ്രോത്ത് കൂടുതൽ വരികയും ചെയ്യുന്നത് പ്രോസ്റ്റേറ്റ് ഐപ്പട്രൂഫിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ക്രോണിക് ഇൻഫ്ലമേറ്റി കണ്ടീഷൻസ് ശരീരത്തിൽ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഇൻഫ്ലമേഷനും ഇൻഫെക്ഷനും ക്രോണിക് പ്രോസ്റ്റേറ്റിൻ്റെ കാരണം പിന്നെ മെറ്റബോളിക് ഡിസോർഡേഴ്സ് കാരണം എന്താണ് നമ്മുടെ ഇന്നത്തെ സർഡൻഡറി ലൈഫ് സ്റ്റൈൽ കൂടുതൽ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇപ്പം റെഡ്മീഡ്സ് കൂടുതലായിട്ട് കഴിക്കുക അത് ഈ പറയുന്ന ബി പി എച്ചിന് കൂടുതലായിട്ട് കാരണമാണ് പ്രോസ്റ്റേറ്റിന്റെ വളർച്ചയ്ക്ക് അത് വളരെയധികം സഹായം ചെയ്യുന്നുണ്ട് പിന്നെ ഉണ്ടാകുന്ന നമ്മുടെ സഡൻഡറി ലൈഫ് സ്റ്റൈൽ കൂടുതൽ ലോങ് ടൈം സിറ്റിങ് ഇതിൻ്റെ പ്രഷറ് പൽവിക് പ്രഷറ് കൂട്ടുകയും അത് ഇതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് കണ്ടുവരാറുണ്ട് ഇനി എന്തൊക്കെയാണ് അതിൻ്റെ സൈൻ ആൻഡ് സിംറ്റംസ് എന്ന് നമുക്ക് നോക്കാം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ കംപ്ലൈൻ്റ് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട സൈൻ ആൻഡ് സിംറ്റംസ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് ഉണ്ടാകുന്ന മൂത്രയ്ക്കാനുള്ള ടെൻഡൻസിയാണ് യൂറിനേഷനും പോകാനുള്ള ടെൻഡൻസി മൂത്രയൊക്കെ പോലുള്ള പ്രയാസം എന്നാണ് പേഷ്യൻസ് പറയാറുണ്ട് ഡോക്ടർ രാവിലെ ചില പേഷ്യൻസ് അറിയാത്ത പ്രോസ്റ്റേറ്റ് ആണെന്ന് അറിയാത്ത പേഷ്യൻസിനോട് നമ്മൾ ഇഷ്ടമെടുക്കുന്ന സമയത്ത് അവർ പറയാം ഡോക്ടറെ രാവിലെ അല്ലെങ്കിൽ മൂത്ര ഒഴിക്കണ സമയത്ത് ഫസ്റ്റ് ഒരു ശക്തി ഇല്ലാത്ത ഒരു ഫ്ലോ ഉണ്ടാവും പിന്നീട് മാത്രമേ എനിക്ക് ഒരു ബലം കിട്ടുള്ളൂ അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആ ഒരു വീക്ക്നെസ് എൻലാർജ്മെന്റ് കാരണം കംപ്ലീറ്റ് യൂറിനേഷൻ സംഭവിക്കാത്തൊരവസ്ഥ വരും കാരണം എന്താണ് പേഷ്യൻസിനോട് ചോദിച്ചാൽ നമുക്ക് മനസിലാകും ഏത് സമയത്തും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല അവർക്ക് കംപ്ലീറ്റ് ചെയ്തിപ്പം ഒതു കൊടുക്കേണ്ട മുസ്ലിംസ് ആയിട്ടുള്ള പേഷ്യൻസ് ആണ് അവർക്ക് മനസ്സിലാവും യൂറിൻ കംപ്ലീറ്റ് പാസ്സാകാത്ത അവസ്ഥ വരും അവരെന്ത ഈ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും ഇതിൻ്റെ കാരണം എന്താണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ യൂറിൻ കംപ്ലീറ്റ് പാസ്സാത അവിടെ പെൻഡിങ് ആയിട്ട് നിൽക്കും കുറേ പ്രെസ്സർ ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് വരുന്നതല്ലാതെ എന്നാലും അവിടെ ഒരു ബാലൻസിങ് ആയിട്ട് കിടക്കും അവർക്ക് ഫീൽ ഫീലാകും പക്ഷെ എത്ര പ്രഷർ ചെയ്ത് കഴിഞ്ഞാലും പുറത്ത് വരാത്തൊരവസ്ഥ ഇതാണ് നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഈ ഒരു സ്റ്റാർട്ട് ചെയ്യുമ്പെയും നേരത്തെ ആ യൂറിനെത്തുന്നൊരു പ്രഷറും ഉണ്ട് എന്ത് ചെയ്യും പ്രോസസ്സ് നേരത്തെ ബ്ലോക്ക് ആയി കിടക്കുന്ന യൂറിൻ പെട്ടെന്ന് തന്നെ പാസ് ചെയ്ത് പോകും അപ്പോൾ അത് നമുക്ക് കൺട്രോൾ കിട്ടില്ല യൂറിൻ ശരിക്ക് നമ്മൾ നമ്മൾക്ക് സ്ട്രോങ്ങ് ആയിട്ട് നോർമൽ ആയിട്ട് എന്ത് ചെയ്യും അത് പോകുന്നതായിരിക്കും പക്ഷേ അത് വളരെ കൺട്രോൾ ആയിട്ട് ഫോഴ്സ് കുറവായിട്ടാണ് അത് പോകാറ് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം രണ്ടാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം റിക്കറൻ്റായിട്ട് മൂത്രയോഗിക്കാനുള്ള ടെൻഡൻസി രാത്രി ഇപ്പം ഡയബറ്റിക് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് അത് നോർമൽ ആണെങ്കിൽ തുടർച്ചയായിട്ട് നിങ്ങൾ മൂത്രയക്കുന്നുണ്ടെങ്കിൽ അത് ബി പി എച്ചിൻ്റെ പ്രോസ്റ്റൈഡ് ഗന്ധി വീക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് പ്രോസ്റ്റൈഡിൻ്റെ ചില പേഷ്യൻസ് പറയുന്ന ബുദ്ധിമുട്ടാണ് ഡോക്ടറെ ആയിട്ടുള്ള വേദന ഉണ്ടാവാറുന്ന് പറയും അപ്പോൾ പ്രോസ്റ്റൈഡിൻ്റെ വേദനയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഒന്ന് നമുക്ക് ആ ഏരിയയിൽ നാവിയുടെ ഭാഗങ്ങളിൽ ഇളം ചൂടുള്ള വെള്ളത്തിൽ പിഴിഞ്ഞ് തോർത്തുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ പ്രഷർ ചൂടാക്കിയിട്ടുള്ള തോർത്ത് ആൻഡ് ബോക്സിന് മുകളിൽ വെച്ചിട്ടുള്ള തോർത്തുകൊണ്ട് ചെറുതായിട്ടൊന്നും മസാജ് ചെയ്യുക പ്രസ് ചെയ്യുക അതോടൊപ്പം തന്നെ ചെറുതായിട്ടുള്ള ലൈറ്റ് ചൂടിൽ ഒലിവ് ഓയിൽ ഒലിവ് ഓയിൽ ചെറുതായിട്ട് മസാജ് ചെയ്യുന്നതും ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കും അത് നേരത്തെ പറഞ്ഞ വേദന കുറക്കാൻ വളരെയധികം ഹെൽപ്പാക്കും ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് പിന്നെ ചൂടുവെള്ളത്തിൽ ചെറിയൊരു ബേസിൻ്റെ ചൂടുവെള്ളം വെച്ചിട്ട് ദിവസത്തിൽ രണ്ട് പ്രാവശ്യം ഒരിളം ചൂടുവെള്ളത്തിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് ചെറിയൊരു നുള്ളു ഉപ്പ് അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് ഉണ്ട് ഇളം ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ രണ്ട് നേരം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് ഇരിക്കുകയാണെങ്കിൽ നല്ല റിലീഫ് കണ്ടുവരാറുണ്ട് അതോടൊപ്പം തന്നെ അതിന് ശേഷം എന്ത് ചെയ്യുക നേരത്തെ പറഞ്ഞ ഒലീവ് ഓയിൽ വെച്ചിട്ട് ചെറിയ ഇളം ചൂടിൽ മസാജ് ചെയ്യാൻ ചെയ്യണതിൻ്റെ എഫക്റ്റ് ഡബിളായിട്ടും കണ്ടുവരാറുണ്ട് ഇനി പ്രോസ്റ്റായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്തൊക്കെയാ നോക്കുക ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട നമ്മൾ ബ്രിസ്ക് വാക്കിങ്ങൾ അതായത് വളരെ സ്പീഡിൽ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ വളരെ സ്പീഡിലായിട്ടും നല്ല കൈയും വീശി നടക്കുക എന്നുള്ള രൂപത്തിൽ നടക്കുകയാണെങ്കിൽ അത് പെൽവിക് പ്രഷർ കുറക്കുകയും അതോടൊപ്പം തന്നെ സർക്കുലേഷൻ മൂടി കൂട്ടുകയും ചെയ്തു വരാറുണ്ട് അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റായിട്ട് ബോഡിയുടെ എല്ലാ ഭാഗത്തും സർക്കുലേഷൻ എത്തുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ കുറക്കുന്നതും അത് പ്രോസ്റ്റൈൻ്റെ റിലീഫിനും വളരെയധികം എഫക്റ്റായിട്ട് കണ്ടുവരാറുണ്ട് വരാറുണ്ട് രണ്ടാമത്തൊരു കാര്യമാണ് നമുക്ക് പിന്നെ പെൽവിക് എക്സസൈസ് പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡയറ്റിൽ ഡയറ്റിൽ കണ്ട്രോൾ ചെയ്യാൻ പറ്റുന്ന നേരം നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ടുള്ള സാധനമാണ് പംകിൻ സീഡ്സ് പംകിൻ സീഡ് ടീ ഒരു ഒരു ഗ്ലാസ് പംകിൻ സീ അതായത് ഒരു ടീസ്പൂണ് പംകിൻ സീഡ് ചൂടാക്കിക്കൊണ്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം അത് കുറുകി ഒരു ഗ്ലാസ് കുടിക്കുന്നത് വളരെയധികം എഫക്റ്റീവാണ് കാരണം എന്താ ഇതിൽ പമ്പിൽ കണ്ടിരുന്ന സിങ്ക് ഇതിൻ്റെ നേരത്തെ പറഞ്ഞ ആൻറ്റി ഓക്സിഡൻറ്റ് എഫക്റ്റ് കൊണ്ട് ഇതിൻ്റെ സ്വെല്ലിംഗ് കുറയ്ക്കുകയും ആ ഇൻഫ്ലമേഷൻ വളരെയധികം കുറ നേ കണ്ടു വരാറുണ്ട് അതോടൊപ്പം തന്നെ നമുക്ക് ബാർലി ബാർലിയുടെ വെള്ളം വളരെയധികം കുടിക്കുന്നത് മസിൽസ് നേരത്തെ പറഞ്ഞ ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റും യൂറിൻ വളരെ സ്മൂത്തായിട്ട് പോകുന്നതിനും സഹായിക്കും ഇത് രണ്ടും നമ്മൾ ഡയറ്റിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ് കാരണം നോർമൽ അല്ലാത്ത ഡയറ്റിൻ്റെ ഭക്ഷണ ക്രമീകരണം വിശദമായിട്ട് വിശദീകരിക്കുന്നുണ്ട് അതല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണിത് പിന്നീട് നമ്മൾ ഭക്ഷണത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഡ്രൈ ഫ്രൂട്ട്സിലുള്ള അത്തിപ്പഴം അത്തിപ്പഴം വളരെ എഫക്റ്റീവാണ് ഈ പറഞ്ഞ പ്രോസ്റ്റേറ്റിൻ്റെ തടുപ്പിന് അത്തിപ്പഴം കഴിക്കുന്നുള്ളൂ അതിൻ്റെ പ്രോസ്റ്റേറ്റിൻ്റെ തടുപ്പ് വളരെയധികം കുറഞ്ഞു വരുന്ന ചില ചില ബിഷൻസിൽ കണ്ടുവരാറുണ്ട് അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ റെഡ്മീറ്റ്സ് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ് അത് നേരത്തെ പറഞ്ഞാൽ ഈ പറഞ്ഞ ഇത് കൂട്ടുകയും ചെയ്യുന്നുണ്ട് ബാർലി പിന്നെ ആൻസോൺ റിച്ചായിട്ടുള്ള ഗാർലിക്ക് ഉലുവയുടെ വെള്ളം ദിവസവും ഉൽവേടും ഇനി പ്രോസ്റ്റേറ്റ് വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ആ പെൽവിക് എക്സസൈസും അതുപോലെ തന്നെ ബ്രിസ്റ്റ് വാഷും നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഇടവേളയിൽ യൂറിൻ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ് അതോടൊപ്പം തന്നെ യൂറിനുള്ള ഈ പെയിനിന് പുറമെ പെയിനും തുടർച്ചയായിട്ടുണ്ടാകുന്ന പനി അതുപോലെ ബ്ലഡ് ഇവ കാണുകയാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ് അതോടൊപ്പം തന്നെ വളരെ സ്മൂത്ത് ആയിക്കൊണ്ടിട്ടുള്ള ഡ്രസ്സുകൾ അടിവസ്ത്രങ്ങളിലിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് യൂറിൻ യാതൊരു കാരണവശാലും ബ്ലോക്ക് ആവാതെ കൃത്യമായ ഇടപെടൽ യൂറിനേഷൻ നടത്താൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ് നേരത്തെ പറഞ്ഞ ആ പെൽവിക് മസാജും അതുപോലെ സിറ്റ് ബാത്തും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രോസ്റ്റേറ്റ് ആയിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതിന് സർജറി ചെയ്തു കഴിഞ്ഞാൽ പോലും ചില കേസിൽ ചില പേഷ്യൻസ് പറയാറുണ്ട് ഡോക്ടർ സർജറി ചെയ്തിരുന്നു പക്ഷേ വീണ്ടും അതേ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് നേരത്തെ പറഞ്ഞാൽ എൻലാർജ്മെൻ്റ് ആണ് അതിൻ്റെ കാരണം അതിൻ്റെ ലൈഫ് സ്റ്റൈല് കാര്യങ്ങൾ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ വീണ്ടും അതേ അവസ്ഥ നിങ്ങൾക്ക് തിരിച്ചു വരും അതുകൊണ്ട് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ടതാണ് അതോടൊപ്പം തന്നെ ലോങ് സ്റ്റാൻഡിംഗ് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഓരോ ഹാഫ് ആൻ അവറിന് ശേഷം ചെറിയ ബ്രേക്ക് കൊടുത്തുകൊണ്ട് അത് നിങ്ങളുടെ പെൽവിക് പ്രഷർ കുറക്കാൻ സഹായിക്കും ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റിൻ്റെ ഗ്രന്ഥിയുടെ വീക്കവും അതോടനുബന്ധിച്ചുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളും നേരത്തെ പറഞ്ഞ കോംപ്ലിക്കേഷൻസും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണ് ഇനി മറ്റൊരു ഹെൽത്ത് വിഷയവുമായിട്ട് കാണാം നന്ദി